ഇസ്രായേൽ പാലസ്തീൻ യുദ്ധവും റഷ്യൻ യുക്രൈൻ യുദ്ധവും കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ റഷ്യൻ പ്രസിഡന്റിന്റെയും ഉത്തര കൊറിയ പ്രസിഡന്റിന്റെയും കൂടിക്കാഴ്ച ലോകത്തെ ഭയപ്പെടുത്തുന്നതാണ്. ഭയം ഒരു പ്രധാന ആയുധമാക്കിയ രാജ്യമാണ് ഉത്തര കൊറിയ. അതുകൊണ്ട് തന്നെ എന്തു സംഭവിക്കുമെന്ന് ആർക്കും ഒരു നിശ്ചയവും ഉണ്ടായില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയ നേതാവ് കിം ജോങ് ഉന്നും തമ്മിൽ പ്യോങ്യാങ്ങിൽ ഔദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. 24 വർഷത്തിനു ശേഷമുള്ള സന്ദർശനമാണ് റഷ്യൻ പ്രസിഡന്റ് നടത്തുന്നത്. കിം വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് റഷ്യൻ പ്രസിഡന്റിനെ സ്വാഗതം ചെയ്തത്. ഇരു നേതാക്കളും വൻ സുരക്ഷയിൽ കുംസൂസൻ സ്റ്റേറ്റ് ഗസ്റ്റ് ഹൌസിലേക്ക് പോയി. കിമ്മിന്റെ ക്ഷണപ്രകാരമായിരുന്നു പുടിന്റെ ഈ സന്ദർശനം. കഴിഞ്ഞ സെപ്റ്റംബറിൽ കിഴക്കൻ റഷ്യയിലെ വോസ്റ്റോക്നി കോസ്മോഡ്രോമിൽ ഇരുവരും നടത്തിയ ചർച്ചയെ തുടർന്നാണ് വീണ്ടും സന്ദർശനം നടന്നതെന്നാണ് ഉത്തര കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2022 ഫെബ്രുവരിയിൽ മോസ്കോ യുക്രൈനിൽ പൂർണ്ണമായ അധിനിവേശം ആരംഭിച്ചത് മുതൽ റഷ്യയും ഉത്തര കൊറിയയും തങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കിയിരുന്നു. കിം തന്റെ രാജ്യത്തിന്റെ സൈന്യത്തെ നവീകരിക്കുന്നതിന്റെ ഭാഗമായി ആയുധശേഖരം വർദ്ധിപ്പിക്കാൻ റഷ്യയുടെ സാങ്കേതിക വൈദഗ്ധ്യം സ്വീകരിക്കുന്നുണ്ട്. ഇതിനു പകരമായി ഉക്രൈനിൽ ഉപയോഗിക്കാൻ പ്യോങ്യാങ് റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകുന്നുണ്ടെന്ന് അമേരിക്കയും ദക്ഷിണ കൊറിയയും ആരോപണം ഉന്നയിക്കുന്നു. യുഎസിന്റെ ദശാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ആധിപത്യ സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരെ മോസ്കോ പോരാടുകയാണെന്ന് പ്യോങ്യാങ്ങിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രസിഡന്റ് vladimir putin പറഞ്ഞു. ഇതേ തുടർന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് പൂർണ്ണ പിന്തുണയും ഐക്യദാർഢ്യവും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നാൽ റഷ്യയും ഉത്തര കൊറിയയും ആയുധ കൈമാറ്റം നിഷേധിച്ചെങ്കിലും സൈനിക ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വിവിധ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും ലോകത്തോട് ഐക്യത്തോടെ മുഖം കാണിക്കാനാണ് ഇരു നേതാക്കളും ശ്രമിച്ചത്. അവർ വിശ്വസിക്കുന്നതും മറ്റുള്ളവർ വിശ്വസിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും അവരുടെ ബന്ധങ്ങളിലെ ഒരു പുതിയ യുഗമാണ്. ഇരുവരും തമ്മിൽ ഒരു പുതിയ ഉടമ്പടിയും ഒപ്പുവെച്ചു. ഇത് വരും വർഷങ്ങളിലെ ഉറച്ച ബന്ധത്തിന്റെ അടിത്തറയാണ്. പുതിയ ഉടമ്പടി പ്രതിരോധ സ്വഭാവമുള്ളതാണെന്നും ആക്രമണം ഉണ്ടായാൽ പരസ്പര സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും റഷ്യൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. പരമ്പരാഗത കൊറിയൻ ഹാൻബാക്കിൽ ഒരു സ്ത്രീ പുടിന് ചുവന്ന റോസാപ്പൂക്കളുടെ പൂച്ചെണ്ട് സമ്മാനിച്ചപ്പോൾ ഇരുവരും കൈകുലുക്കി കെട്ടിപ്പിടിച്ചു. റഷ്യൻ പതാകയും റഷ്യൻ നേതാവിന്റെ ഛായാചിത്രങ്ങളും കൊണ്ട് അലങ്കരിച്ച തെരുവിലൂടെ കുംസൂസൺ സ്റ്റേറ്റ് ഗസ്റ്റ് ഹൌസിലേക്ക് മോട്ടോർ കേഡിൽ ഒരുമിച്ച് യാത്ര ചെയ്തു. ബാനറുകളും ബലൂണുകളും കൊണ്ട് അലങ്കരിച്ച സ്ക്വയറിൽ നിരനിരയായി സൈനികരും കുട്ടികളും ഉൾപ്പെടുന്ന ജനക്കൂട്ടവും പുടിനെ സ്വീകരിച്ചു. കിം ഇൽ സുങ് സ്ക്വയറിൽ നടന്ന ഔദ്യോഗിക സ്വീകരണ ചടങ്ങിൽ പുടിനും കിമ്മും പങ്കെടുത്തു. ഇരു രാജ്യങ്ങളുടെ ബന്ധം അന്താരാഷ്ട്ര നീതി, സമാധാനം, സുരക്ഷ എന്നിവ സംരക്ഷിക്കാനുള്ള തന്ത്രപരമായ കോട്ടയായും ഒരു പുതിയ ബഹുധ്രുവ ലോകത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കുന്നതിനു വേണ്ടിയുള്ളതായി മാറി.
കൊച്ചുകുട്ടികൾ ബലൂണുകൾ പിടിച്ച് റഷ്യൻ ഉത്തര കൊറിയൻ പതാകകൾ വീശുമ്പോൾ പുടിനും കിമ്മും കിം ഇൽ സുങ് സ്ക്വയറിലേക്ക് നടന്നുകയറി. വ്ളാഡിമിർ പുടിനെ അനുമോദിക്കാൻ കിം ഇൽ സുങ് സ്ക്വയറിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തോട് കിം ആഹ്വാനം ചെയ്തു. 2023 സെപ്റ്റംബറിൽ കിഴക്കൻ റഷ്യയിൽ വെച്ചാണ് പുടിനും കിമ്മും അവസാനമായി കണ്ടുമുട്ടിയത്. പ്രതിരോധ മന്ത്രി ആന്ദ്രെ ബെലോസോവ്, വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, ഉപപ്രധാനമന്ത്രി ഡെനീസ് മാൻഡ്രൂറോവ് എന്നിവരുൾപ്പെടെ നിരവധി ഉന്നത ഉദ്യോഗസ്ഥരും പുടിനെ അനുഗമിക്കുന്നുണ്ട്. ആണവായുധങ്ങളുടെയും മിസൈൽ പദ്ധതികളുടെയും പേരിൽ വർഷങ്ങളായി UN രക്ഷാസമിതിയുടെ കർശന ഉപരോധത്തിന് കീഴിലാണ് ഉത്തര കൊറിയ. ഉക്രൈൻ അധിനിവേശത്തിന്റെ പേരിൽ US-ഉം സഖ്യകക്ഷികളും ഏർപ്പെടുത്തിയ ഉപരോധവുമായി റഷ്യയും പോരാടുകയാണ്. ഉത്തര കൊറിയയുടെ ആയുധ പരീക്ഷണങ്ങൾക്കും ഉപഗ്രഹ വിക്ഷേപണത്തിനുമെതിരെ പുതിയ UN ഉപരോധം ഏർപ്പെടുത്താനുള്ള US നേതൃത്വത്തിലുള്ള ശ്രമങ്ങളെ റഷ്യ തടഞ്ഞിരുന്നു. യുക്രൈനിൽ ഉപയോഗിക്കുന്നതിനായി പ്യോങ്യാങ്ങിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിന് മോസ്കോ ശ്രമിക്കുന്നു എന്നാണ് പാശ്ചാത്യ ആരോപണം. പ്യോങ്യാങ്ങിനെ നിരീക്ഷിക്കാനുള്ള സംവിധാനത്തിന്റെ സാധ്യതകൾ ചർച്ച ചെയ്യുകയാണ് അമേരിക്ക ഇപ്പോൾ. യുദ്ധം തുടരുന്നതിനാവശ്യമായ ആയുധങ്ങൾ നൽകാൻ കഴിയുന്ന രാജ്യങ്ങളുമായുള്ള ബന്ധം വികസിപ്പിക്കാൻ റഷ്യ ശ്രമിക്കുന്നു എന്നാണ് പുടിന്റെ ഉത്തര കൊറിയൻ സന്ദർശനം വെളിവാക്കുന്നതെന്ന് US state secretary Antony Blinken പറഞ്ഞു. റഷ്യയ്ക്ക് കാര്യമായ യുദ്ധോപകരണങ്ങളും യുക്രൈനിൽ ഉപയോഗിക്കാനുള്ള മറ്റു ആയുധങ്ങളും ഉത്തര കൊറിയ നൽകുന്നു. സിവിലിയന്മാർക്കും സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകൾക്കുമെതിരെ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഇറാൻ നൽകുന്നു. നാറ്റോ മേധാവി ജെൻസ് സ്റ്റോൾട്ടൻബർഗറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ആന്റണി ബ്ലിങ്കൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്.